നാഷണൽ യൂണിവേഴ്സിറ്റി ഓഫ് സിംഗപ്പൂർ സംഘടിപ്പിച്ച ഇന്റർനാഷണൽ കോൺഫറൻസിൽ പ്രബന്ധം അവതരിപ്പിച്ച മുൻ കേരള ടൂറിസം പോലീസ് ഓഫീസർ പി.എസ്. രഘുവിനെ ചടങ്ങിൽ ആദരിച്ചു. ഇന്റർനാഷണൽ ടൂറിസം പോലീസിംഗ് എന്ന വിഷയമാണ് പി.എസ്. രഘു അവതരിപ്പിച്ചത്. ടൂറിസം രംഗത്ത് ഏറെ മുന്നേറിയ രാജ്യമാണ് സിംഗപ്പൂർ. ടൂറിസവും പോലീസിംഗും തമ്മിലുള്ള കോർഡിനേഷനാണ് ഒരു രാജ്യത്തെ ടൂറിസം വികസനത്തിന്റെ പ്രധാന പങ്ക് വഹിക്കുന്നതെന്ന കണ്ടെത്തലുകളാണ് വിവിധ രാജ്യത്തെ ടൂറിസത്തെക്കുറിച്ച് പഠിച്ച് തയ്യാറാക്കിയ പി.എസ്. രഘുവിന്റെ റിപ്പോർട്ടിലുള്ളത്. കേരള ലോ അക്കാദമിയും സെൻട്രൽ യൂണിവേഴ്സിറ്റി ഓഫ് കേരളയും സംഘടിപ്പിച്ചിരുന്ന ഗ്ലോബൽ മീറ്റിലും പി.എസ്. രഘു ടൂറിസം പോലീസിംഗിനെപ്പറ്റി തീസിസ് അവതരിപ്പിച്ചിരുന്നു. American Council for Trading and Development അക്രഡിറ്റേഷനുള്ള Washington University International Tourism Policing എന്ന വിഷയത്തിൽ ഹോണററി ഡോക്ടറേറ്റും പി.എസ്. രഘുവിന് സമ്മാനിച്ചിരുന്നു. ജിആർസിഎഫിന്റെ നേതൃത്വത്തിൽ ബാങ്കോക്ക് ഫരാനക്കൻ രാജ്പാർക്ക് നാഷണൽ യൂണിവേഴ്സിറ്റിയിൽ വെച്ച് നടക്കുന്ന ഇന്റർനാഷണൽ കോൺഫറൻസിലേക്ക് പി.എസ്. രഘുവിന് ക്ഷണം ലഭിച്ചിട്ടുണ്ട്. സിഎൻആർഐ ഇന്ത്യൻ പാർലമെന്റ് കോൺസ്റ്റിറ്റ്യൂഷൻസ് ക്ലബ്ബിൽ വെച്ച് നടത്തിയ എൻആർഐ കോൺഫറൻസിൽ ന്യൂസിലാൻഡ് മുൻ പ്രധാനമന്ത്രി ജസീന്ത ആർഡേണിനോടൊപ്പം പ്രഖ്യാപിച്ച ഇന്റർനാഷണൽ അവാർഡും പി.എസ്. രഘു ഏറ്റുവാങ്ങിയിരുന്നു. മലയാളി മുൻ പോലീസ് ഉദ്യോഗസ്ഥനെന്ന നിലയിൽ അഭിമാനാർഹമായ അവസരങ്ങളും അംഗീകാരങ്ങളുമാണ് പി.എസ്. രഘുവിന് ലഭിച്ചിട്ടുള്ളത്. കൊച്ചി സിറ്റിയിലെ പോലീസുകാരനായി ജോലി ചെയ്തിരുന്ന സമയത്ത് വിവിധ രാജ്യങ്ങളിലെ ടൂറിസ്റ്റുകളെ സഹായിച്ചതിന്റെ പേരിൽ വിവിധ രാജ്യങ്ങളിലെ കോൺസുൽ ജനറൽമാരുൾപ്പെടെ അദ്ദേഹത്തെ നേരിട്ട് ഫോണിൽ വിളിച്ച് അഭിനന്ദിച്ചിട്ടുമുണ്ട്. സംസ്ഥാന പോലീസിന്റെ നിരവധി അംഗീകാരങ്ങളും അഭിനന്ദനങ്ങളും ലഭിച്ചിട്ടുണ്ട്. 2020-ൽ കോവിഡ് കാലഘട്ടത്തിൽ കളമശ്ശേരി പോലീസ് സ്റ്റേഷനിൽ കോഫി വെൻഡിംഗ് സ്ഥാപിച്ചപ്പോൾ ഡിസിപി ആയിരുന്ന ഐശ്വര്യ ഡോങ്റെ ഉദ്ഘാടനം അറിയിച്ചില്ല എന്ന കാരണത്താൽ പി.എസ്. രഘുവിനെ സർവീസിൽ നിന്നും സസ്പെൻഡ് ചെയ്തത് വലിയ വിവാദമുണ്ടാക്കിയിരുന്നു. News desk, Press Malayalam.
Kallambalam ഇനി വെട്ടിത്തിളങ്ങും. കല്ലമ്പലത്തിന് പൊൻതിളക്കമേകാൻ രാജകുമാരി ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ 12-ാമത്തെ ഷോറൂമിന്റെ ഉദ്ഘാടനം ജൂലൈ 25 വ്യാഴാഴ്ച രാവിലെ 10:30-ന് നടക്കുന്നു. കല്ലമ്പലത്ത് മൂന്നാമതായി ഒരുങ്ങുന്ന ഷോറൂമിന്റെ ഉദ്ഘാടന സമയം സന്നിഹിതരാകുന്ന അഞ്ച് ഭാഗ്യശാലികൾക്ക് സ്വർണ്ണവളകൾ സ്വന്തമാക്കാം. കൂടാതെ സ്വർണ്ണാഭരണങ്ങൾക്ക് മാർക്കറ്റ് വിലയിൽ നിന്നും പവന് 999 രൂപ കുറവ്, ഒരു പവന് മുകളിലുള്ള പർച്ചേസിന് ഗോൾഡ് കോയിൻ സമ്മാനം, വെഡ്ഡിംഗ് പർച്ചേസുകൾക്ക് 1% മുതൽ പണിക്കൂലി, എല്ലാ പർച്ചേസുകൾക്കും ഗൃഹോപകരണങ്ങൾ സമ്മാനം, ഏറ്റവും മികച്ച ഗോൾഡ് അഡ്വാൻസ് ബുക്കിംഗ് സൗകര്യങ്ങൾ എന്നിവയും രാജകുമാരി നിങ്ങൾക്കായി ഒരുക്കുന്നു. രാജകുമാരിയുടെ ഈ ആഘോഷവേളയിൽ ഞങ്ങൾക്കൊപ്പം പങ്കാളികളാവൂ.